നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നിഫ്റ്റിയുടെ മൂവാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിഫ്റ്റി ലോ ടു ഹൈ അതിൻ്റെ ടോട്ടൽ ചേഞ്ച് ഇന്ന് കൊടുത്തിട്ടുള്ളത് പോയിൻറ്റ് സിക്സ് ഫോർ പെർസെൻറ്റേജ് ആണ്. അതായത് നൂറ്റി അൻപത്തി ആറ് പോയിൻറ്റിൻ്റെ ചേഞ്ചാണ് അത് ഇന്ന് നെറ്റ് തന്നിരിക്കുന്നത്. നമ്മളിവിടെ ഡേ ക്യാൻഡിൽ നിന്ന് ഹിസ്റ്റോറിക്കലി എടുത്തിട്ടുള്ള ഒരു പ്രധാന സപ്പോർട്ട് ഏരിയ ഇവിടെ റെഡ് ലൈനിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനെ ഇന്ന് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് റിവേഴ്സലി വന്നിട്ട് അവിടെ റെസിസ്റ്റൻസ് തന്നെ എടുക്കുവാണ്. അപ്പോൾ നിഫ്റ്റി ഇനി താഴത്തേക്കാണോ മുകളിലേക്കാണോ ഇതൊരു മേജർ പോയിൻ്റായി മാറാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്മളിന്ന് ട്രേഡ് എടുത്തിരുന്നു. അത് പതിവ് പോലെ തന്നെ ബി പി സി എല്ലാണ് നമ്മൾ ട്രേഡ് എടുത്തത്. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് ലോസാണ്. എനിവേ, നമ്മളിന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു മാർക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്തു, താഴത്ത് ഇവിടെ ഒരു സപ്പോർട്ട് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതിന് താഴെ ദാ ഈ ഒരു ഓർഡർ ബ്ലോക്ക് എടുത്തിട്ട് ഒരു സപ്പോർട്ട് അവിടെയും നമ്മൾ കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ നമ്മൾ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, വൺസ് ഒരു സപ്പോർട്ടായിരുന്ന ഭാഗത്തെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നീട് ആ സപ്പോർട്ട് ഒരു റെസിസ്റ്റൻസായി മാറും. അതുതന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇന്ന് പ്രീ ഓപ്പൺ മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഈ ഒരു സപ്പോർട്ടിന് താഴത്താണ്. സോ that ഇതൊരു സെല്ല് ഓപ്പർച്യൂണിറ്റിയായി മാറുന്നുണ്ടാകും. അതായത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആണ് ഇനി നമുക്ക് കിട്ടാവുന്നത്. സോ that നമ്മളിവിടെ ഒരു സെല്ല് ഓർഡർ ഇട്ടു. അത് നമ്മൾ ഇട്ടത് കുറച്ച് ഫസ്റ്റ് ക്യാൻഡലിന് ശേഷമാണ്. നമ്മൾ സെൽ ഓർഡർ ഇട്ടത് മുന്നൂറ്റി പതിമൂന്ന് തൊണ്ണൂറിലാണ്. അതിന് ശേഷം മുന്നൂറ്റി പതിമൂന്ന്, അതായത് ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അത് മുന്നൂറ്റി പതിമൂന്ന് തൊണ്ണൂറിലേക്ക് തിരികെ വന്നിട്ടില്ല. നിങ്ങൾക്ക് ആ ക്യാൻഡിലിൻ്റെ ഹൈ കാണാം. അത് മുന്നൂറ്റി പതിമൂന്ന് എൺപത് വരെ വന്നിട്ട് റിജക്റ്റ് ചെയ്ത് താഴേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒപ്പം തന്നെ ഈ ഏരിയയിൽ ഇവിടെ നമുക്ക് കാണാം, ഇതൊരു സപ്പോർട്ടായിട്ട് ഫസ്റ്റ് ക്യാൻഡിൽ വെച്ചത് കൊണ്ട് തന്നെ, ഒപ്പം ഇത് ദാ ഇവിടുന്ന് വലിയൊരു മൂവ് കൊടുത്തിരുന്നത് കൊണ്ടും നമ്മൾ ആ ഒരു ഓർഡർ ബ്ലോക്ക് എന്ന രീതിയിൽ അതിനെ കൺസിഡർ ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ബൈ ഓപ്പർച്യൂണിറ്റിയും കൂടെ കണ്ടെത്തി ഒരു ബൈയും കൂടെ അവിടെ നടത്തിയിരുന്നു. അത് താഴത്തേക്ക് പിന്നെ നല്ലൊരു ആ ഫോളോ ഔട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി അവിടെ നമ്മൾ ബൈ എടുത്തിരുന്നില്ലെങ്കിലും നമ്മൾ ഇവിടെ എന്തായാലും ബൈ എടുക്കുമായിരുന്നു. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നമ്മൾ ബൈ ചെയ്തിരുന്നെങ്കിലും നല്ലൊരു സപ്പോർട്ട് അവിടെയും കാണിച്ചിട്ടുണ്ട്. ധാരാളം സമയം മാർക്കറ്റ് അവിടെ നിലനിന്നിട്ടുണ്ട്. എന്നിരുന്നാലും താഴത്തേക്ക് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിലധികം താഴത്തേക്ക് മൂവ് ചെയ്തുകൊണ്ട് സ്റ്റോപ്പ് ലോസ് തന്നെ നമുക്ക് ഈ രണ്ട് സൈഡിലും ബൈ എൻട്രി എന്ന് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുള്ളായിരുന്നു. എന്നാൽ ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ സെൽ ഓപ്പർച്യൂണിറ്റി നമുക്കിവിടെ കിട്ടിയതാണ്. പക്ഷേ ആ സമയത്ത് നമ്മളത് ആ എനേബിൾ ചെയ്ത് വെച്ചിരുന്നില്ല എന്നതുകൊണ്ട് നമുക്കത് അവിടെ ട്രിഗറായില്ല. അപ്പോൾ നമ്മൾ ഇട്ടേച്ച ഓർഡറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് തൊണ്ണൂറിൽ സെൽ എൻട്രി ഇവിടെ എനേബിൾഡ് പൊസിഷൻ അന്നേരം ഉണ്ടായിരുന്നതാണ്. അത് ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എനേബിൾ ചെയ്തത് എന്നതാണ് ഒരു പ്രധാന പ്രശ്നമായിട്ട് ഇന്ന് നമുക്ക് സംഭവിച്ചത്. ഇനി എന്തുകൊണ്ടാണ് നമ്മളിത് ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ എനേബിൾ ചെയ്യാതിരുന്നത്? നമുക്കറിയാം, ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് പല വിജയിച്ച ട്രേഡർമാരും പറഞ്ഞിട്ടുണ്ട്, ആരും തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല എന്നതാണ് ട്രേഡിങ്ങിലെ ഏറ്റവും വലിയ റിസ്ക്. ശരിയാണ്, ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു നമ്മളുടെ സ്റ്റോക്ക് വളരെ വലിയ ഫ്ലക്ച്വേഷനാണ് രണ്ട് സ്ഥലം ഭാഗത്തേക്കും തന്നിരുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ത്രീ പെർസെൻറ്റേജിനടുത്ത് ഫോർ പെർസെൻറ്റേജ് അങ്ങനെയൊക്കെയുള്ള മൂവ് കൊടുത്തിരുന്നത് കൊണ്ട് തന്നെ ഇന്ന് ഈ രണ്ട് സപ്പോർട്ട് ലൈനുകളും ബ്രേക്ക് ചെയ്ത് താഴത്ത് ഓപ്പൺ ചെയ്തപ്പോഴും നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസിൽ ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയെങ്കിലോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. സോ that നമ്മളവിടെ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. അതായത് നമ്മൾ ധൈര്യം കാണിക്കാനായിട്ട് നമുക്കവിടെ കഴിഞ്ഞില്ല. അപ്പോൾ ഈ മാനസികാവസ്ഥ, അതായത് റിസ്ക് എടുക്കാനുള്ള മാനസികാവസ്ഥ നമുക്കവിടെ ഉണ്ടായിരുന്നു എങ്കിൽ that means നമ്മുടെ സ്ട്രാറ്റജിയെ നമ്മൾ കൃത്യമായും ബ്ലൈൻഡ്ലി വിശ്വസിച്ച് ട്രേഡ് എടുത്തിരുന്നുവെങ്കിൽ ഇതിന്ന് നമുക്ക് വളരെ മികച്ച ഒരു ലാഭം തരുന്ന ട്രേഡായിട്ട് അവസാനിച്ചേനെ. കാരണം അവിടുന്ന് നമുക്ക് എൻട്രി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ വന്നേക്കുന്ന ലോ വരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വൺ is to ത്രീൻ്റെ risk reward already market തന്നു കഴിഞ്ഞു. ഇനി വൺ is to to എവിടെ വരെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഏകദേശം നമ്മൾ വരച്ചിരുന്ന ഈ സപ്പോർട്ട് ലൈനിൻ്റെ താഴത്താണ് വൺ is to to നമുക്ക് കിട്ടേണ്ടത്. അത് ക്ലോസിങ് ഇവിടെ തന്നേക്കുന്നത് ആ ലൈനിൽ നിന്ന് ഒത്തിരി താഴെ ആയതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഇവിടെ വൺ is to ടുവിലേക്ക് അല്ലെങ്കിൽ ഈ സപ്പോർട്ട് ലൈനിൻ്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ വൺ is to three നമുക്കിന്ന് കിട്ടാമായിരുന്ന ഒരു ട്രേഡായിരുന്നു. എനിവേ, റിസ്ക് എടുക്കുക, ഒപ്പം തന്നെ ആ റിസ്ക് കാൽക്കുലേറ്റഡ് ആകുക എന്നത് മാത്രമേ നമുക്ക് വിജയിക്കാനായിട്ട് വേണ്ടതായിട്ടുള്ളൂ. കാൽക്കുലേറ്റഡ് റിസ്ക് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ എവിടെ എൻട്രി എടുത്താലും നമ്മൾ point five percentage stop loss വെക്കുന്നുണ്ടാകും. Otherwise അത് വെക്കാൻ തയ്യാറാണെങ്കിൽ പിന്നെ ആ റിസ്ക് എടുക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നും വിചാരിക്കേണ്ടതില്ല. നമ്മുടെ സ്ട്രാറ്റജി പറയുന്നത് എല്ലായ്പ്പോഴും റെസിസ്റ്റൻസിൽ സെല്ല് ചെയ്യാനാണ്. അപ്പോൾ ആ സ്ട്രാറ്റജി പറഞ്ഞത് നമ്മൾ ചെയ്തു, എന്നിരുന്നാലും അത് ടൈമിംഗ് ഇത്തിരി തെറ്റിപ്പോയി. അപ്പോൾ ഇവിടെ നമ്മൾ കൃത്യമായി ആ സ്റ്റാർട്ടിങ്ങിൽ, അതായത് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒമ്പത് ഏഴിന് പ്രീ ഓപ്പൺ ഡാറ്റ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു സെൽ എൻട്രി എനേബിൾ ചെയ്ത് വെച്ചിരുന്നു എങ്കിൽ നമുക്കിന്ന് നല്ലൊരു ട്രേഡ് കിട്ടുമായിരുന്നു. അപ്പോൾ റിസ്ക് എടുക്കുക, റിസ്ക് എടുത്താലാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്. ആ റിസ്ക് എടുക്കുമ്പോൾ വരാവുന്ന മാക്സിമം നഷ്ടം നമ്മൾ ചുരുക്കുക. നമ്മൾക്ക് ഒരു ദിവസം കൊടുക്കാവുന്ന ലോസിലേക്ക് റിസ്ക് റിവാർഡ് വെച്ചുകൊണ്ട് നമുക്ക് വിജയിക്കാം. അപ്പോൾ ഈ ധൈര്യം കാണിക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ റിസ്ക് എടുക്കേണ്ടതിൻ്റെ ട്രേഡിങ്ങിലെ ആവശ്യകതയാണ് ഈ ഒരു ട്രേഡ് നമ്മളെ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇനി ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ധാരാളം പേർക്ക് നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്നൊരു ധാരണ ഉണ്ടാവില്ല. അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി ഒന്ന് വിശദീകരിച്ച് കൊടുക്കാം.
നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മളുടെ ബൈ അല്ലെങ്കിൽ സെല്ല് എൻട്രീസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, സപ്പോസ് ഇവിടെയാണ് മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തതെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ തൊട്ട് താഴെ എവിടെയാണ് സപ്പോർട്ടുള്ളതെന്ന് നമ്മൾ നോക്കും. ആ സപ്പോർട്ടിൽ നമ്മൾ ബൈ എൻട്രിയും അതുപോലെ തന്നെ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസിൽ നമ്മൾ സെൽ എൻട്രിയുമായിരിക്കും എടുക്കുന്നത്. നമ്മൾ ഇന്നത്തെ നമ്മളുടെ സ്റ്റോക്കിൽ കണ്ടു, നമ്മുടെ തൊട്ട് മുകളിലുണ്ടായിരുന്ന സെൽ പൊസിഷൻ അതിന്ന് കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ റെസിസ്റ്റൻസിൽ നിന്ന് നമ്മളിന്ന് ഓർഡർ ഇട്ടിരുന്നെങ്കിൽ നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡ് കിട്ടുമായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ആണ് നമ്മളത് ചെയ്യേണ്ടത്. അത് നിങ്ങളെ ഞാനൊന്ന് വരച്ചും കൂടെ കാണിക്കാം. ഓക്കെ, അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റ് പ്രീ ഓപ്പൺ തന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ തൊട്ട് മുകളിലുള്ള റെസിസ്റ്റൻസ് ഇതാണ്. നമ്മൾ സെല്ലിങ് ഓപ്പർച്യൂണിറ്റി മാത്രമേ റെസിസ്റ്റൻസുകൾ എടുക്കത്തുള്ളൂ. ഇവിടെ പോയിട്ട് നമ്മൾ ഒരിക്കലും ബൈ ചെയ്യില്ല. സോ that നമ്മളിവിടെ സെല്ലിങ് എൻട്രി പോസ്റ്റ് ചെയ്ത് വെക്കും. എപ്പോഴാണോ പ്രൈസ് അങ്ങോട്ട് വന്ന് ഹിറ്റ് ചെയ്യുന്നത് ആ സമയത്ത് നമുക്കിവിടെ എൻട്രി കിട്ടും. നമ്മളുടെ എൻട്രികൾ എല്ലായ്പ്പോഴും ബ്രാക്കറ്റ് ഓർഡർ അല്ലെങ്കിൽ കവർ ഓർഡർ ആയിരിക്കും. സോ that entry കിട്ടിയാൽ ഉടനെ തന്നെ നമ്മളുടെ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകുന്നുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ അല്ലെങ്കിൽ നമ്മുടെ വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡ് ഏതാണോ നമുക്ക് ആദ്യം കിട്ടുന്നത് അതെടുത്തുകൊണ്ട്, അതർവൈസ് നമുക്ക് one is to two minimum risk reward എടുത്തുകൊണ്ടോ ഇല്ലെങ്കിൽ അതിന് മുകളിലോ എവിടെയാണോ നമുക്ക് റെസിസ്റ്റൻസ് ഉള്ളത് അതെടുത്തുകൊണ്ട് ട്രേഡ് എക്സിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യുന്നത് ഈ രീതിയിലാണ്. അതുപോലെ തന്നെ ബൈയിങ് പൊസിഷനാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം എവിടെയാണോ നമ്മുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് അവിടെ വന്ന് മാർക്കറ്റ് ഹിറ്റ് ചെയ്യുമ്പോൾ ബൈ കിട്ടാൻ വേണ്ടി നമ്മൾ എൻട്രി പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ബൈ കിട്ടുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഓട്ടോമാറ്റിക്കലി പ്ലേസ് ആകുന്നുണ്ടാവും. പിന്നീട് നമ്മളുടെ target next level of resistance അല്ലെങ്കിൽ വൺ is to to, ഏറ്റവും കുറഞ്ഞത് വൺ is to to എടുത്തുകൊണ്ട് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ രീതിയിലാണ് നമ്മൾ മാർക്കറ്റിൽ എൻട്രി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജിക്ക് നമ്മൾ പറയുന്നത് റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്നാണ്. ഇത് ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ ഷെയറിലെ നാളെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സപ്പോർട്ടുകളും റെസിസ്റ്റൻസുകളും നമ്മൾ കണ്ടെത്തി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് മറ്റൊരു സ്റ്റോക്കിൽ ഒന്ന് നോക്കാവുന്നതാണ്. ഒ എൻ ജി സി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തുള്ള മാർക്കിങ്ങുകളെല്ലാം ഒന്ന് മാറ്റാം. അതിനുശേഷം നമുക്കിതിനകത്ത് സപ്പോർട്ടും റെസിസ്റ്റൻസും ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം മാർക്കറ്റ് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ വോളിയം ഇട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഈ ഏരിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലോസിങ്ങോടുകൂടെ വോളിയം കയറിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ക്യാൻഡിൽ നല്ലൊരു ക്യാൻഡിലാണ് കമ്പാരിറ്റീവ്ലി അന്നത്തെ മറ്റ് ക്യാൻഡിലുകളെ അപേക്ഷിച്ച് മൂവ് ചെയ്തേക്കുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. നിങ്ങൾ ധാരാളം പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് കൂടുന്നതിനനുസരിച്ച് നമുക്കറിയാം നമ്മളുടെ അടയാളപ്പെടുത്തലുകളെല്ലാം കൂടുതൽ കൂടുതൽ ഷാർപ്പായി വരുന്നുണ്ടാകും. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവോ അത്രമാത്രം നിങ്ങൾക്ക് പിന്നീട് അത് ഗുണപ്പെടും. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്കൊരു റെസിസ്റ്റൻസ് വേണം. അത് നമ്മൾക്ക് എവിടെ മാർക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു നല്ല സെല്ലിംഗ് ക്യാൻഡിൽ വന്നിട്ടുള്ളതാണ്. ഒപ്പം ഇതൊരു നല്ല സെല്ലിംഗ് ക്യാൻഡിലാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് നെക്സ്റ്റ് പ്രീവിയസ് ഡേയിലേത് നോക്കുവാണെങ്കിൽ നമുക്ക് ദാ ഇവിടുന്നൊരു മൂവ് കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചു. പിന്നിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേ ഏരിയയിൽ ധാരാളം സമയം അത് സപ്പോർട്ടായിട്ടും അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ആയിട്ടും വർക്ക് ചെയ്തതായിട്ട് കാണാം. സോ that അതിനൊരു വാലിഡിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ വിസിബിൾ റേഞ്ച് വോളിയം പ്രൊഫൈൽ ഇതും കൂടെ ഒന്ന് ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഏരിയയിലുണ്ടായിരുന്ന ബയേഴ്സിനെയും സെല്ലേഴ്സിനെയും കുറച്ച് കൂടുതലായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ നമുക്ക് കാണാം ബയേഴ്സും സെല്ലേഴ്സും നല്ല പോലെ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെയും കൂടെ കണക്ക് കൂട്ടിയിട്ട് വരുന്നതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ ബയ്യേഴ്സായിരുന്നു കൂടുതൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് ഈ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇത് സപ്പോർട്ടായിരുന്നെങ്കിൽ മാർക്കറ്റ് ഇതിനെ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോയിട്ട് താഴെ നിന്നും പ്രൈസ് ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ ഇത് റെസിസ്റ്റൻസ് ആയിട്ട് ഓട്ടോമാറ്റിക്കലി മാറും നമുക്കറിയാം. ആ തിയറി വെച്ചിട്ട് ഇവിടെ നല്ല വോളിയം വന്നിട്ടുണ്ട്. സോ that നമുക്കത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ രണ്ട് പോയിന്റുകൾ നമ്മൾ കണ്ടുപിടിച്ചു. നമുക്ക് ഒരു രണ്ട് റെസിസ്റ്റൻസ് ഇല്ലെങ്കിൽ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ നമ്മൾ കണ്ടുപിടിച്ചു. ഏകദേശം ഒരു ആറോളം സോറി ഒരു നാലോളം പോയിന്റുകളെങ്കിലും കണ്ടെത്തിയാൽ നമുക്ക് പിന്നീട് അത് വെച്ചിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു പോയിന്റും കൂടെ കണ്ടെത്താനാണെങ്കിൽ നമുക്ക് ഇവിടെ കാണുന്നത് പോലെ ഈ ഒരു വലിയ മൂവ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഏകദേശം ഇവിടുന്നാണ്. ആ ഒരു ഏരിയ തന്നെ നമ്മൾ അടയാളപ്പെടുത്തി വെച്ചു എന്ന് കരുതുക. അപ്പോൾ ഏകദേശം മൂന്ന് പോയിന്റുകൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തേക്ക് ഒരു പോയിന്റും കൂടെ ഒന്ന് കണ്ടെത്തിയാൽ കൊള്ളാം. പക്ഷേ നമ്മളിവിടെ നോക്കുമ്പോൾ തൊട്ട് താഴെയായിട്ട് മറ്റ് പോയിന്റുകളൊന്നും നമുക്ക് റെഫറൽ പോയിന്റുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ചാർട്ടിനെ നമുക്ക് ഡെയിലി ക്യാൻഡിൽസിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ പിന്നിലേക്കുള്ള ഡാറ്റ ഇവിടെ കാണാൻ പറ്റും. അതായത് ഇന്നലത്തെ ഈ ഒരു പ്രൈസ് റേഞ്ചിന് താഴെ പിന്നെ ട്രേഡ് നടന്നിട്ടുള്ളത് ഒൻപത് മെയ്യിലാണ്. അതായത് മെയ് മാസത്തിന് ശേഷം പിന്നെ ഇപ്പോഴാണ് പ്രൈസ് ഈ ഒരു റേഞ്ചിലേക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട് കണ്ടെത്താനായിട്ട് ഒൻപത് മെയ്യിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിമിലേക്ക് വന്നതിന് ശേഷം നമ്മൾ ചാർട്ടിനെ മെയ് നയൻത്തിലേക്ക് നമ്മൾക്ക് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇവിടെ ഉണ്ടാകുന്ന ഒരു സപ്പോർട്ട് അവിടുന്ന് കണ്ടെത്താൻ സാധിച്ചേക്കും.
ഇവിടെ നമുക്ക് കാണാം പ്രൈസ് നല്ല രീതിയിൽ മുകളിലേക്ക് ഒരു മൂവ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വോളിയം പ്രൊഫൈൽ ഇട്ട് കഴിഞ്ഞാൽ ദാ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആ ബയ്യേഴ്സും സെല്ലേഴ്സും ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി താഴത്തുനിന്നത് മുകളിലേക്ക് പോയപ്പോൾ വോളിയം ഈ ഒരു ക്യാൻഡിലിൽ നാനൂറ്റി പതിമൂന്ന് വോളിയം വന്നിട്ടുണ്ട്. അത് ഈ ഒരു ലാസ്റ്റ് ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് അതിൻ്റെ ഹൈയെ ഇല്ലെങ്കിൽ അന്നത്തെ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ഡേ ഹൈയെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോയപ്പോഴാണ് വന്നിരിക്കുന്നത്. സോ that നമുക്ക് തോന്നുന്നു അവിടെ നമുക്ക് ആ ഒരു ഏരിയ അടയാളപ്പെടുത്തി വെക്കാവുന്നതാണ്. ഇനി അവിടുത്തെ വോളിയം പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ ആ ഈ കാണുന്ന പോലെ തന്നെ സെല്ലേഴ്സിനെ അപേക്ഷിച്ച് ധാരാളം ബയ്യേഴ്സ് ഉണ്ടായിരുന്നു. എനിവേ അതൊരു ആ നല്ല വോളിയം വന്നിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും താഴത്തേക്ക് മാർക്കറ്റ് വരുമ്പോൾ അവിടെ ഒരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് ഈ ഒരു ഡബിൾ കൺഫർമേഷൻ എടുത്തുകൊണ്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇനി മാർക്കറ്റ് എന്നെന്താ ചെയ്തത് എന്ന് നോക്കിക്കഴിഞ്ഞാലും നമുക്കിവിടെ അറിയാം മാർക്കറ്റ് കാര്യമായ മൂവൊന്നും ഈ സ്റ്റോക്കിൽ നടത്തിയിട്ടില്ല. ടോട്ടൽ മൂവ് തന്നേക്കുന്നത് ജസ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിന് മുകളിൽ മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഒരു ടു പെർസെൻറ്റേജ് എങ്കിലും മൂവ് ഒരു സ്റ്റോക്ക് തരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം നമുക്ക് നല്ലൊരു റിസ്ക് റിവാർഡിൽ ഒരു ട്രേഡ് എടുക്കാൻ പറ്റത്തുള്ളൂ. സോ that ഈ ഒരു സ്റ്റോക്ക് നമ്മളങ്ങനെ നോക്കുന്നതിൽ കാര്യമില്ല. നമുക്ക് മറ്റൊരു സ്റ്റോക്കിലും കൂടെ ഇതേ അടയാളപ്പെടുത്തലുകൾ ഒന്ന് നടത്താൻ ശ്രമിച്ചു നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മാക്സിമം ഇതുപോലെ ചാർട്ടുകളിൽ സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ച് പഠിക്കുക എന്നുള്ളതാണ്. എത്രമാത്രം സമയം നിങ്ങൾ ഇതിൽ ചെലവഴിക്കുമോ അത്രമാത്രം നിങ്ങളുടെ ട്രേഡ് മെച്ചപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് റിമൂവ് ചെയ്തിട്ട് ഒന്നേ എന്ന് ചെയ്ത് തുടങ്ങാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഫോള് ഡൗൺ സൈഡിലേക്ക് വന്നേക്കുവാണ്. അത് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഏകദേശം ഇവിടുന്നാണ്. ഇവിടുന്ന് ഇത് പോകുന്നതിന് ശേഷം പിന്നീടൊരു റീടെസ്റ്റ് പോലെ ഇവിടെ കാണിച്ചു. അതിനുശേഷം വീണ്ടും ശക്തമായ രീതിയിൽ മാർക്കറ്റ് താഴേക്ക് വീണിരിക്കുവാണ്. അപ്പോൾ നമുക്ക് കാണാം ഈ ഒരു ക്യാൻഡിൽ നല്ല രീതിയിൽ ഡൗൺ സൈഡ് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ നമുക്ക് വോളിയം പ്രൊഫൈൽ നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് ഏറ്റവും കൂടുതൽ വോളിയം പ്രൊഫൈൽ വരുന്നത് അതും കൂടെ നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചാൽ നമുക്ക് ഹിസ്റ്റോറിക്കലി അങ്ങോട്ടേക്കും പോയി ആ ഒരു വെയിറ്റേജും കൂടെ എടുത്താൽ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാഴ്ച നാനൂറ് അഞ്ഞൂറ്, ഇതിൻ്റെ ലോ സൈഡ് ഇവിടെ നല്ലൊരു സപ്പോർട്ട് കൊടുത്തേക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സോ that അത് തന്നെ വെച്ച് നമുക്ക് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഇതുവരെയും മാർക്കറ്റ് അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മൾ മാർക്ക് ചെയ്തത് മാർക്കറ്റുമായിട്ട് സിങ്ക് ആയിട്ടില്ല. എന്നാൽ നമുക്കിവിടെ ദാ ഈ ഒരു പോയിന്റ് നോക്കുകയാണെങ്കിൽ നല്ലൊരു ഫോള് ഇവിടുന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ഈ കാണുന്ന ഒരു നല്ല വോളിയം വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ക്യാൻഡിൽ ഗ്രീൻ ആയിട്ടില്ലാത്തൊരു ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്താണ് താഴത്തേക്ക് പോയിരുന്നത്. സോ that ഈ ഒരു ഏരിയ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുമോ ഇല്ലയോ നമുക്ക് സംശയം ഉള്ള ദിവസങ്ങൾ വരാം, തെറ്റിപ്പോകുന്ന ദിവസങ്ങൾ വരാം, കുഴപ്പമില്ല, തെറ്റിപ്പോക്കോട്ടെ, അതുകൊണ്ട് ലോസ് അടിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഡിസിപ്ലിൻ, അതായത് ഒരു ദിവസം ഒരു ട്രേഡ് മാത്രമേ എടുക്കാവൂ എന്ന ഡിസിപ്ലിൻ നമ്മൾ കൈവിടാതിരിക്കുക എന്നതാണ് നമ്പർ വൺ നമ്മൾ ചെയ്യേണ്ടത്. കാരണം മെജോറിറ്റി ട്രേഡേഴ്സും ലോസിലേക്ക് പോകുന്നത് അവരുടെ സ്ട്രാറ്റജി ശരിയല്ലാത്തത് കൊണ്ടിട്ടോ അവർക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വിൻ റേഷ്യോ കിട്ടാത്തത് കൊണ്ടിട്ടോ അല്ല, മറിച്ച് ഓവർ ട്രേഡ് ചെയ്യുന്നത് കൊണ്ടിട്ടാണ്, റിസ്ക് റിവാർഡ് പ്രോപ്പർ മാനേജ് ചെയ്യാത്തത് കൊണ്ടാണ്. സോ that ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു ഏരിയ കണ്ടെത്തി. ഇവിടെ നോക്കിക്കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വോളിയം വന്നിട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. ഇനി അത് സംഭവിച്ചേക്കുന്നത് ഇന്നത്തെയും കൂടെ റേഞ്ച് വിസിബിൾ ആകുമ്പോഴാണ്. നേരെ മറിച്ച് ഇന്നലത്തെ റേഞ്ചിൽ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കാണാം, യെസ്, ഇവിടെ നല്ല സപ്പോർട്ട് ഇല്ലെങ്കിൽ ഇവിടെ നല്ല റെസിസ്റ്റൻസ് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. സോ that ആ പ്രൈസിൽ നമുക്ക് എന്തായാലും ഇന്നത്തെ ദിവസം താഴെ നിന്ന് മുകളിലേക്ക് വരുവാണെങ്കിൽ റെസിസ്റ്റൻസും മുകളിൽ നിന്ന് താഴേക്ക് വരുവാണെങ്കിൽ ഇവിടെ സപ്പോർട്ടും കിട്ടാനുള്ള സാധ്യത ഉള്ള ഏരിയ ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യമാദ്യം നമ്മൾ വരയ്ക്കുമ്പോഴൊക്കെ ഇതത്ര പെർഫെക്റ്റ് ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. എനിവേ, ഇന്ന് മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു, മുകളിലേക്ക് വന്ന് ഹിറ്റ് ചെയ്തു. അവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു പോയിന്റ് നമ്മൾ കണ്ടെത്തിയിരുന്നത് കറക്റ്റ് ആയിരുന്നുവെങ്കിൽ നമുക്കവിടെ എൻട്രി കിട്ടുന്നുണ്ടാകും. പിന്നീട് നമുക്ക് വൺ is to ടുവിൻ്റെ റിസ്ക് റിവാർഡിലേക്ക് മാർക്കറ്റ് ഇപ്പോഴും എത്തിയിട്ടില്ല. ദാ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ market one is to two risk reward cover ചെയ്യും. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി ഒരു സപ്പോർട്ട് കണ്ടെത്തേണ്ടത് തൊട്ട് താഴെ എവിടെയാണെന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ one min sorry one day ക്യാൻഡിലേക്ക് switch ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് ഏകദേശം മെയ് മാസം ഒൻപതാം തീയതി തന്നെയാണ്. ആ ക്യാൻഡിൽ പോയി കഴിഞ്ഞാലാണ് പിന്നെ ആ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. സോ that നമ്മൾ മെയ് ഒമ്പതിലേക്ക് പോകുന്നു. അവിടെ ഒരു സപ്പോർട്ടും കൂടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് തിരിച്ചു വന്ന് നോക്കാം എന്താണ് മാർക്കറ്റിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. യെസ്, ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഈ ക്യാൻഡിലൊക്കെ നല്ല ഹ്യൂജ് വോളിയം വന്നിട്ടുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു റെഡ് ക്യാൻഡിലിനെ അല്ലെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്കാണ് ആ വോളിയം വന്നിരിക്കുന്നത്. സോ that ഇവിടെ നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഇനി അന്നത്തെ ദിവസത്തെ അതിൻ്റെ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഏകദേശം നമുക്ക് കാര്യം മനസ്സിലാകും. ഇവിടെ സെല്ലേഴ്സ് വളരെ കൂടുതലുണ്ടായിരുന്നു അന്നത്തെ ദിവസം. ഒപ്പം തന്നെ താഴത്തേക്ക് പോകുമ്പോൾ ബയ്യേഴ്സും കൂടുതലുണ്ട്. അപ്പോൾ ഇതൊരു സപ്പോർട്ട് അല്ലെങ്കിൽ റെസിസ്റ്റൻസായി മാറുന്നുണ്ടാകും. അപ്പോൾ മുകളിൽ നിന്നാണ് മാർക്കറ്റ് പ്രൈസ് താഴത്തേക്ക് വരുന്നെങ്കിൽ സപ്പോർട്ടാകും, താഴത്ത് നിന്നാണെങ്കിൽ മുകളിലേക്ക് വരുന്നെങ്കിൽ ഇത് റെസിസ്റ്റൻസായി മാറുന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ മാർക്കറ്റിലെ സപ്പോർട്ടും റെസിസ്റ്റൻസും വരച്ച് പഠിക്കുന്നത്. ആദ്യം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് പലവട്ടം തെറ്റുകൾ സംഭവിക്കുന്നുണ്ടാകാം, ഒരു കുഴപ്പമില്ല. പതിയെ പതിയെ നിങ്ങൾ പ്രാക്ടീസ് കൂട്ടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ മാർക്കറ്റുമായിട്ട് സിങ്ക് ആകുന്നുണ്ടാകും. പിന്നെ പിന്നെ നിങ്ങളുടെ മാർക്കിങ്ങുകൾ സപ്പോർട്ടും റെസിസ്റ്റൻസും നിങ്ങൾ വരയ്ക്കുന്നത് കറക്റ്റാകാൻ തുടങ്ങും. അപ്പോൾ തൊട്ട് നിങ്ങൾക്ക് മികച്ച റിസ്ക് റിവാർഡ് ട്രേഡുകൾ എടുക്കാനും പറ്റുന്നുണ്ടാകും. സോ that നമുക്കറിയാവുന്നതിൽ വിജയിച്ച ട്രേഡേഴ്സ് എല്ലാവരും പൊതുവേ പറയാറുള്ളത് ഒരു മൂന്ന് കൊല്ലം ഇല്ലെങ്കിൽ നാല് കൊല്ലം വരെയൊക്കെ ഒരു രൂപ പോലും പ്രോഫിറ്റ് ഉണ്ടാക്കാതെയാണ് അവരെല്ലാവരും ട്രേഡിങ്ങിൽ നിലനിന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വിട്ടുകളയാൻ തോന്നാതെ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരുന്ന അവർ തീർച്ചയായിട്ടും പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് മികച്ച് മികച്ച് വന്ന് ഒരിക്കൽ മൂന്നോ നാലോ വർഷങ്ങൾക്ക് ശേഷമാണ് അവർ നല്ലൊരു ട്രേഡറായി മാറിയിട്ടുള്ളത്. സോ that ക്ഷമയോടുകൂടെ കാത്തിരിക്കുക, ഒപ്പം തന്നെ ട്രേഡ് ചെയ്യുമ്പോൾ കൃത്യമായ റിസ്ക് റിവാർഡ് എടുക്കുക, എല്ലാ ട്രേഡിലും സ്റ്റോപ്പ് ലോസ് വെക്കുക, ഓവർ ട്രേഡ് എടുക്കാതിരിക്കുക മുതലായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അധിക തുക നമുക്ക് നഷ്ടപ്പെടുത്താതെ ട്രേഡിംഗ് പഠിച്ചെടുക്കാൻ പറ്റുന്നുണ്ടാകും. ഓ ഇമോഷണലായിട്ട് ഓവർ ട്രേഡ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ട്രേഡിങ്ങിലെ ആ സൈക്കോളജി എന്ന് പറയുന്നത് പലപ്പോഴും കൈമോശം വന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ട്രേഡിംഗ് പഠിച്ചെടുക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടാവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ കാണാം നമുക്ക് നമ്മൾ ആ ഹിസ്റ്റോറിക്കലി പോയി വരച്ച പോയിന്റിലേക്ക് വന്ന് മുട്ടുകയാണെങ്കിൽ ഈ ഒരു ട്രേഡിൽ നമുക്ക് one is to two risk reward കിട്ടുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ മാക്സിമം പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മളുടെ നമ്പർ കൊടുത്തിരുന്നു, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. നമ്മളെക്കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ഓരോരുത്തർക്കും വാക്കാൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.